Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
ചേലാമറ്റം കോട്ടയിൽ ശ്രീധർമ്മശാസ്താക്ഷേത്രത്തിൽ 20 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന അഷ്ടബന്ധ നവീകരണ കലശത്തിന് തുടക്കമായി. 9 ദിവസങ്ങളിലായി പൂർത്തിയാകുന്ന താന്ത്രിക ചടങ്ങുകൾ 28-ന് ബ്രഹ്മകലശാഭിഷേകത്തോടെയാണ് സമാപിക്കുന്നത്.
എഴുതി വെക്കുന്ന ഒരാൾ വേണം മഹാഭാരതം പകർത്താൻ എന്ന് അദ്ദേഹം നിശ്ചയിച്ചു. അദ്ദേഹം അങ്ങനെ കഴിഞ്ഞിട്ട് മഹാകവിയാണ്. അങ്ങനെ വ്യാസഭഗവാൻ പറയുന്ന നിമിഷത്തിൽ തന്നെ അതെന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കി അപ്പോൾ തന്നെ അദ്ദേഹം എഴുതി വെച്ചു എന്നാണ് പറയുന്നത്. അത്രയും ജ്ഞാനം, നിങ്ങൾ പ്രപഞ്ചത്തിലെ എല്ലാ ജ്ഞാനങ്ങളും ആ ഏകദന്തം മഹാകായം
ഏകദന്തം മഹാകായം
തപ്തകാഞ്ചനസന്നിഭം
തപ്തകാഞ്ചനസന്നിഭം
ലംബോദരം വിശാലാക്ഷം
ലംബോദരം വിശാലാക്ഷം
വന്ദേഹം ഗണനായകം
വന്ദേഹം ഗണനായകം.
സർവഭൂതാഭിഷേകാക്ഷം സർവദേവാദിസേവിതം
സർവദേവാദിസേവിതം
സീതയാ സഹ സന്തുഷ്ടം വന്ദേഹം ഗണനായകം
വന്ദേഹം ഗണനായകം.
സർവവിഘ്നഹരം ദേവം
സർവവിഘ്നഹരം ദേവം
സർവൈശ്വര്യവിധായകം
സർവൈശ്വര്യദായകം
സർവസൗഭാഗ്യദാതാരം
സർവസൗഭാഗ്യദാതാരം
വന്ദേഹം ഗണനായകം.
വന്ദേഹം ഗണനായകം.
മൃത്യുഞ്ജയ ഹോമം, മഹാസുദർശന ഹോമം, ആവാഹനം എന്നിവയോടെയാണ് പരിഹാരക്രിയകൾക്ക് തുടക്കമായത്. ക്ഷേത്രം തന്ത്രി രാമമംഗലം മണയത്താറ്റ് ബ്രഹ്മശ്രീ അനിൽ ദിവാകരൻ നമ്പൂതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി ചെറുകുട്ടമന ജയദേവൻ പോറ്റിയുടെയും കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. 2 മാസം മുൻപ് നടന്ന അഷ്ടമംഗല ദേവപ്രശ്നങ്ങളെ തുടർന്നുള്ള പ്രായശ്ചിത്ത പരിഹാരക്രിയകൾക്ക് ശേഷമാണ് കലശ ചടങ്ങുകൾ ആരംഭം കുറിച്ചിരിക്കുന്നത്.
നമ്മുടെ ഈ ക്ഷേത്രവും ക്ഷേത്രത്തിലെ കുടുംബ അംഗങ്ങളും ക്ഷേത്രം ഊരാൺമുഖ ക്ഷേത്രമായിരുന്നു ഈ ക്ഷേത്രത്തിലെ അവരുടെ ബന്ധവും നാട്ടുകാരുടെ ബന്ധവും എല്ലാം സ്പഷ്ടമായിട്ട് പറയുകയുണ്ടായി. ഇതിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഈ അമ്പലത്തിൽ ഈ കുടുംബക്കാരുടെയും നാട്ടുകാരുടെയും ആത്മാർത്ഥമായ സഹകരണക്കുറവ് ക്ഷേത്രത്തിലുണ്ട് എന്നുള്ളത് പ്രശ്നവിധി പ്രകാരം കാണുകയും, പക്ഷെ ഏതാനും കാലങ്ങളായി നാട്ടുകാർ ഇതിനെ പുനരുദ്ധാരണത്തിനായി നടത്തുകയും ആ പുനരുദ്ധാരണത്തിന് വേണ്ടി എല്ലാ പ്രവർത്തനങ്ങളും ചെയ്ത് ഇപ്പോൾ ഈ കാണുന്ന ശ്രീകോവിൽ ഉൾപ്പെടെ ചുറ്റുമതിൽ ഉൾപ്പെടെ ഉള്ളതായ എല്ലാം പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. ഇത് നിലനിർത്തുന്നതിനും ഇവിടെയുള്ള ഐശ്വര്യപ്രദമായിട്ടുള്ള ശിവകുടുംബമായിട്ടുള്ള ഈ അയ്യപ്പൻ ശിവകുടുംബത്തിലെ എല്ലാ അംഗങ്ങളും കൂടിയിട്ടുള്ള ഇത്രയും ഐശ്വര്യപ്രദമായ ഒരു ക്ഷേത്രം ഈ പ്രദേശത്തില്ല. ഇത്രയും നല്ല ചൈതന്യവത്തായിട്ടുള്ള തമംഗല്യ പ്രശ്നം പറഞ്ഞപ്പോൾ പറഞ്ഞത് തന്നെ ഇത്രയും ചൈതന്യവത്തായിട്ടുള്ള ആയ ഒരു അയ്യപ്പ വിഗ്രഹവും ദർശനവും ഒക്കെ നൽകുന്നതായ ഈ ക്ഷേത്രത്തെ പോലെയുള്ള ഒന്നും തന്നെ ഈ പ്രദേശങ്ങളിലില്ല. അതിനാൽ ഈ ക്ഷേത്രവുമായിട്ടുള്ള ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാവിധ ഐശ്വര്യവും കിട്ടും.
1975 ഒരു രക്ഷാബന്ധന ദിവസം ഈ അമ്പലത്തിൽ ആദ്യമായി ഒരു തിരി കത്തിച്ചത് PDR മേനോനും ഞങ്ങൾ കരോട്ട മേനോൻ ചേട്ടൻ എന്ന് വിളിക്കുന്ന മേനോൻ ചേട്ടനും താഴ്ത്ത മേനോൻ ചേട്ടൻ എന്ന് വിളിക്കുന്ന മേനോൻ ചേട്ടനും അവരെ ഈ അവസരത്തിൽ ആദ്യം ഓർക്ക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു കർത്തവ്യം. അന്ന് നമ്മുടെ നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളും കാട് പിടിച്ച് കിടന്ന ഈ ക്ഷേത്രം വെട്ടി വെളുപ്പിച്ച് വൃത്തിയാക്കി ഒരു നല്ല ഒരു തുടക്കം കുറിച്ച് ഒരു തിരി കത്തിച്ച് മാസത്തിലൊരിക്കൽ പൂജ എന്നുള്ള നിലയിൽ അന്ന് തീരുമാനിക്കുകയും അന്നുണ്ടായിരുന്ന നമ്മുടെ കമ്മിറ്റിക്കാരുടെ കൂട്ടത്തിൽ അന്ന് മുതൽ ഇന്ന് വരെയും രഞ്ജനും ഗോപിക്ക് ഒരേപോലെ പ്രവർത്തിക്കാൻ സാധിച്ചത് വലിയൊരു അനുഗ്രഹമാണ്. അന്ന് മുതൽ ഇന്ന് വരെയും ഈ പ്രവർത്തനത്തിന്റെ തുടക്കം മുതൽ ഈ വരെ എത്തിക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും സങ്കടമെന്ന് പറയുന്നത് ഇത്രയും മനോഹരമാക്കി തീർക്കാൻ സാധിക്കുന്ന സമയം വന്നപ്പോൾ നമ്മുടെ മേനോൻ ചേട്ടൻ നമ്മൾ വിട്ടുപോയി എന്നുള്ളതിൽ വളരെയധികം ദുഃഖമുണ്ട്. എന്നാൽ അയ്യപ്പന്റെ അനുഗ്രഹം കൊണ്ട് മേനോൻ ചേട്ടൻ പോയി കഴിഞ്ഞപ്പോൾ മേനോൻ ചേട്ടന്റെ മകൻ രാജൻ അതേ സ്ഥാനത്തേക്ക് വരികയും മേനോൻ ചേട്ടനേക്കാളും നന്നായിട്ട് പ്രവർത്തിക്കാൻ കഴിവുള്ള രാജനെ നമ്മൾ ഈ അവസരത്തിൽ എടുത്ത് നിങ്ങളോട് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അന്ന് മുതൽ ഇന്ന് വരെ ഒരുമിച്ച് നിന്ന് ഞങ്ങളുടെ ഈ കമ്മിറ്റി ഒരേ ഘട്ടത്തിൽ ഒരുമിച്ച് ശക്തമായി പ്രവർത്തിക്കുന്നതിന്റെ ഫലവും അയ്യപ്പന്റെ അനുഗ്രഹമാണ്. ഞങ്ങളുടെ കഴിവല്ല, ഇത് അയ്യപ്പന്റെ അനുഗ്രഹമാണ് എന്ന് പറയാതിരിക്കാൻ നമുക്ക് നിവൃത്തിയില്ല. അയ്യപ്പന്റെ അനുഗ്രഹം കൊണ്ട് ഇത്രയും മനോഹരമായ രീതിയിൽ ഈ ക്ഷേത്രത്തിന്റെ
ശ്രീമന്ത് വാസുദേവാനന്ദ ബ്രഹ്മാനന്ദഭൂതിക്ക് ഭിക്ഷയും വെച്ച് നമസ്കാരവും നടത്തിയാണ് കലശ ചടങ്ങുകൾക്ക് ഇത്തവണ തുടക്കം കുറിച്ചത്. നാലാം ദിവസമായ ശനിയാഴ്ച വൈകിട്ട് 6-നാണ് ആചാര്യവരണം. തുടർന്നുള്ള ദിവസങ്ങളിലാണ് ഹോമം, കലശാദി പൂജകൾ നടക്കുന്നത്. 27-ന് തത്വകലശാഭിഷേകം നടത്തും. 28-ന് 12:15-നും 1:25-നുമിടയിൽ അഷ്ടബന്ധം സ്ഥാപിച്ച് ബ്രഹ്മകലശാഭിഷേകം നടത്തുകയാണെന്ന് പ്രസിഡന്റ് ഗോപി വെള്ളമറ്റം, സെക്രട്ടറി രഞ്ജിത് കുമാർ തോട്ടുങ്കൽ എന്നിവർ പറഞ്ഞു. കൂടാലപ്പാട്, പുത്തൻമഠം, ഒക്കൽ തോലാലിൽ, വള്ളിക്കുന്നത്ത് കർത്താ കുടുംബങ്ങളിലെ മുതിർന്ന കാരണവന്മാരും സ്ത്രീകളും ചെറുപ്പക്കാരും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകാനും മുൻനിരയിലുണ്ട്.